അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ വതുഖൻ വഹുദൻ വഫഖിഹ്നാ ഫിദ്ദീൻ. ഏറെ ബഹുമാനമുള്ള ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പ്രപഞ്ചത്തിന് ഒരു സ്രഷ്ടാവുണ്ട് എന്നാണ് ഈ വീഡിയോ സീരീസിൻ്റെ ആദ്യ എപ്പിസോഡിലൂടെ നാം പറഞ്ഞത്. ആ സ്രഷ്ടാവിനെ islam അഭിസംബോധനം ചെയ്യുന്നത് അള്ളാഹു എന്ന പേരിലാണ് എന്നും ആരാണ് അള്ളാഹു എന്നുമാണ് രണ്ടാമത്തെ എപ്പിസോഡിൽ നാം കൈകാര്യം ചെയ്തത്. ഈ ഒരു എപ്പിസോഡിൽ നാം വിശദീകരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിയിലാണ് എന്ന പ്രാമാണികമായ വിശദീകരണമാണ്. തൂണിലും തുരുമ്പിലും എവിടെയും എല്ലായിടത്തും നിന്നിലും എന്നിലും പോലും ദൈവമുണ്ട് എന്ന വാദം പല മതങ്ങളിൽ നിന്നും കടമെടുക്കപ്പെട്ടതായി കാണാം. മുസ്ലിങ്ങൾക്കിടയിൽ പോലും അത്തരം ചില ചിന്താഗതികൾ നിലനിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. വഹ്ദത്തുൽ വുജൂദ് എന്നത് സൂഫിസത്തിൻ്റെ അടിസ്ഥാന തത്വമാണ്. ഇത് പലപ്പോഴും കടന്നു വരുന്നത് ഹൈന്ദവ ദർശനത്തിലെ വേദാന്ത ദർശനങ്ങളിൽപ്പെട്ട അതിൻ്റെ ഉൾപ്പിരിവുകളിൽപ്പെട്ട അദ്വൈത സിദ്ധാന്തത്തിൽ നിന്നാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്വൈത സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് എന്താണ്? അഹം ബ്രഹ്മാസ്മി തത്വമസി, നീ തന്നെ ബ്രഹ്മം, നീയും ബ്രഹ്മം ഞാനും ബ്രഹ്മം, നീയും ദൈവം ഞാനും ദൈവം, നിന്നിലും എന്നിലും എല്ലാം ദൈവമുണ്ട്, തൂണിലും തുരുമ്പിലും എവിടെയും എല്ലായിടത്തും ദൈവമുണ്ട്. വാസ്തവത്തിൽ islam ഇതുമായിട്ട് രാജിയാകുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉപരിയിലാണ്. എന്നാൽ അള്ളാഹു അവൻ്റെ കഴിവ് കൊണ്ടും അറിവ് കൊണ്ടും അള്ളാഹു നമ്മോട് സമീപസ്ഥനാണ്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മിൻഹബിലിൽ വരീദ്, നമ്മുടെ കണ്ടനാടിയേക്കാൾ നമ്മോട് സമീപസ്ഥനാണ്. ഒരു ചെരുപ്പിൻ്റെ വാർ അയാളുടെ കാലുമായി എത്രത്തോളം അടുത്ത് നിൽക്കുന്നുവോ അതിനേക്കാൾ അടുത്താണ് തൻ്റെ രക്ഷിതാവ് ഒരു അടിമയുമായിട്ട് ഉള്ളത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവൻ്റെ അറിവ് കൊണ്ടും അവൻ്റെ കഴിവ് കൊണ്ടും നമ്മളോട് ഏറ്റവും സമീപസ്ഥനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ അള്ളാഹു തആല എവിടെയാണ് എന്ന ചോദ്യത്തിന് islam നൽകുന്ന അടിസ്ഥാനപരമായ മറുപടി എന്താണ്? അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ഉപരിയിലാണ്. തൻ്റെ കീഴിലുള്ള അടിമ സ്ത്രീയെ ഒരു വിഷയത്തിൻ്റെ പേരിൽ പ്രഹരിക്കേണ്ടി വന്നു, തല്ലി തല്ലിപ്പോയി. അതിലയാൾക്ക് കുറ്റബോധമുണ്ടായി. അവളെ മോചിപ്പിക്കണം എന്ന തീരുമാനവുമായി പ്രവാചകൻ്റെ അടുക്കിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് ചോദിക്കുന്ന ഏറ്റവും ആദ്യത്തെ ചോദ്യം ഐനല്ലാ, അള്ളാഹു എവിടെയാണ്? ആ സ്ത്രീ നൽകുന്ന മറുപടി അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ഉപരിയിലാണ്. മൻ അന, ഞാൻ ആരാണ് എന്നാണ് പ്രവാചകൻ്റെ രണ്ടാമത്തെ ചോദ്യം. അൻത റസൂലല്ലാ, താങ്കൾ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്നാണ് ആ സ്ത്രീ നൽകിയ മറുപടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ യജമാനനോട് പറയുന്നു, നീ ഇവളെ ധൈര്യമായിട്ട് മോചിപ്പിച്ചു കൊള്ളുക. കാരണം അടിസ്ഥാന തത്വങ്ങൾ അവർക്കറിയാം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയാതെ പറയുന്നത്. അള്ളാഹു ഉപരിയിലാണ് എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ ധാരാളം വചനങ്ങളിൽ നിന്നും നമുക്ക് നിർദ്ധരിച്ചെടുക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. ഹദീസുകളിൽ ധാരാളം അധ്യാപനങ്ങളുണ്ട് പ്രവാചകൻ്റെ. ആ അധ്യാപനങ്ങളിലെല്ലാം അള്ളാഹു ഉപരിയിലാണ് എന്നതിന് ഒരുപാട് തെളിവുകൾ, എണ്ണമറ്റ ഉദാഹരണങ്ങൾ, തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൻ്റെ അറുപത്തിയേഴാമത്തെ അധ്യായം സൂറത്ത് മുൽക്കിൻ്റെ പതിനാറ് പതിനേഴ് വചനങ്ങൾ അള്ളാഹു തആല അവിടെ പറയുന്നുണ്ട്, അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ അർള ഫഇദാ ഹിയ തമൂർ അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബൻ ഫസതഅലമൂന കൈഫ നദീർ. ആകാശത്തുള്ളവൻ നിങ്ങളെ, ഉപരിലോകത്തുള്ളവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെക്കുറിച്ച് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? ഉപരിലോകത്തുള്ളവൻ നിങ്ങളുടെ മേലിൽ ചരൽവർഷം അയക്കുന്നതിനെ പറ്റി നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? ഇങ്ങനെ ചോദിക്കു ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അള്ളാഹു അവിടെ പ്രയോഗിച്ചത് എന്താണ്? ഉപരിലോകത്തുള്ളവൻ, ആകാശത്തുള്ളവൻ, ഉപരിയിലുള്ളവൻ എന്നാണ്. മാത്രവുമല്ല, ഖുർആനിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം സൂറത്ത് sajjad അഞ്ചാമത്തെ വചനം അള്ളാഹു തആല അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. യുദബ്ബിറുൽ അംറ മിനസ്സമാഇ ഇലൽ അർളി സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനത്തി മിമ്മാ തഉദ്ദൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശലോകത്തു നിന്നും കാര്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് അയക്കുന്നു. പിന്നെ എല്ലാം കൂടി ഒരു ദിവസം അവനിലേക്ക് കയറിപ്പോകുന്നു. അവിടെ അള്ളാഹു ഉപരിയിലാണ് എന്ന് വളരെ കൃത്യമായ രൂപത്തിൽ, സ്പഷ്ടമായ രൂപത്തിൽ അള്ളാഹു തആല നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. അള്ളാഹു ഉപരിയിലാണ്. അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസത്തിൽപ്പെട്ട കാര്യമാണ്. അത് വിശ്വസിക്കുക എന്നത് കാമിലായ പൂർണ്ണമായ ഈമാനിൻ്റെ ഭാഗവുമാണ്. അതുകൊണ്ട് അള്ളാഹു ഉപരിയിലാണ്, അവൻ സർവ്വവ്യാപിയല്ല, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ദൈവമുണ്ട് എന്ന, പടച്ചവനുണ്ട് എന്ന സങ്കല്പത്തോട്, വിശ്വാസത്തോട് islam ഒരിക്കലും രാജിയാകുന്നില്ല. എന്നാൽ അള്ളാഹു അവൻ്റെ അറിവ് കൊണ്ടും കഴിവ് കൊണ്ടും നമ്മളോട് സമീപസ്ഥനാണ്, നമ്മുടെ കൂടെ തന്നെയുണ്ട്. എന്നാൽ അള്ളാഹു തആല എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഖുർആനും സുന്നത്തും നൽകുന്ന ആധികാരികമായ മറുപടി അവൻ ഉപരിയിലാണ് എന്ന് തന്നെയാണ്.